വരും. അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻകൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന ഗുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാകാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവർ കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ.
എല്ലാവർക്കും നമസ്കാരം. എപ്പിസോഡ് എല്ലാവരും കണ്ടു കാണും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എപ്പിസോഡിൽ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് കണ്ട ഒരു സാധനം ഉണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. വേറെ ഒന്നുമല്ല, നെവിൻ എന്താണെന്ന് കൂടുതൽ അവൻ അവിടെ കാണിച്ചു തന്നു. അതായത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് അതിനുശേഷം ഇവൻ വന്നിരുന്നിട്ട് ആ ബീൻ ബാഗിന്റെ അവിടെ സോഫയിലെങ്ങാണ്ടിരുന്നും കൊണ്ട് ഷോനവാസ് എന്ന് പറയുന്നു. ഒരാൾ ഹോസ്പിറ്റൽ ആയതിനു ശേഷം കൂടി അവന്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടായെന്ന് പോലും തിരിച്ചറിഞ്ഞ് റിഗ്രറ്റ് ചെയ്യാത്ത, അല്ലെങ്കിൽ അതിൽ ഒരു തുരുമ്പ് പോലും ഖേദിക്കാത്ത ഒരു ചെറ്റ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും സൈഡിൽ ഹൈപ്പ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാനും മറക്കണ്ട. കാരണം ഈ നാറികൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ എത്തണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. എന്തായാലും അക്ബർ, ഈ അക്ബർ എന്ന് പറയുന്നവനടക്കം ഷാനവാസ് വീഴുന്ന സമയത്ത് അയ്യോ അത് ആക്ടിങ് ആണ് ആക്ടിങ് ആണ് എന്ന് പറയുന്നത് കണ്ടപ്പോൾ വളരെയധികം പുച്ഛം തോന്നി. അതുപോലെ ഒരു ഡോക്ടർ പ്രതികരിക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, നമുക്കെല്ലാം കാണാം. ആദ്യം നമുക്ക് അക്ബർ പറയുന്ന കാര്യങ്ങൾ കേട്ട് നോക്കാം. തന്റെ ഹെൽത്ത് ഇഷ്യൂവിനെ കുറിച്ച് മനസ്സ് തുറന്ന് പറഞ്ഞ അക്ബറിനെ ഇതെല്ലാം ആക്ടിങ് ആണെന്ന് പറഞ്ഞാലോ, what A shame. അതായത് അക്ബറിന്റെ അടുത്ത് ഷാനവാസിന്റെ ഒരു സമയത്ത് തന്റെ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം അതൊന്ന് കേട്ട് നോക്കാം.
വ്യത്യാസം അവിടെ നിൽക്കുന്നത്
മനസ്സിലായില്ല.
ഷാപ്പിലൊക്കെ
അതെ.
ഒരു പത്ത് മിനിറ്റ് കൂടി ഞാൻ ലേറ്റ് ആയിരുന്നെങ്കിൽ.
കൈ അങ്ങനെ വേണ്ട,
അവിടെ ഷാനവാസ് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ ഷാനവാസിനെ കുറിച്ചിട്ട് അക്ബറിന് അത്യാവശ്യം കാര്യങ്ങൾ അറിയാം. അക്ബറിന്റെ അടുത്തും ഷാനവാസ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അക്ബറിനും കണ്ണിൽ ചോര എന്ന് പറയുന്ന സാധനം ഇല്ല. ഇവനെയൊക്കെ ഹൈപ്പ് ചെയ്ത് പൊക്കി പിടിക്കുന്നവന്മാര് കാണുമായിരിക്കും കുറെ ചാവാലി പട്ടികൾ എന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ വേറൊരുത്ത ഉണ്ടായിരുന്നു, അതായത് നമ്മുടെ ബിന്നിയില്ലേ, കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് ബിന്നിയുടെ ഹസ്ബൻഡ് വന്നിട്ട് എന്റെ കമന്റിൽ കമന്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ അനുമോളുടെ വി ആർ ആണ്. തെളിയിക്കടേ, നീ പറയണ പണിയാ എടുക്കാടെ, നീ പറയണ പോലെ ഞാൻ കുമ്പിട്ട് നിൽക്കുക, നീ തെളിയിച്ച, പക്ഷെ നീ തെളിയിക്കണം.
കളി വേണ്ട. ഷാനവാസ്, നെവിൻ, എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
എടാ നിന്റെ മുന്നിലിരുന്ന് കരഞ്ഞവനാണ് ഷാനവാസ് അല്ലേ? ആ ഷാനവാസിനെ നീ മനസ്സിലാക്കിയില്ല, ആരും മനസ്സിലാക്കില്ല സത്യം പറഞ്ഞ. ആ പട്ടാ ഗേൾസ് വേണമെങ്കിൽ മനസ്സിലാക്കിയെന്ന് പറയും അനീഷ്, അല്ലാണ്ട് ആരും മനസ്സിലാക്കില്ല. സാബുമാൻ പിന്നെ അങ്ങും ഇങ്ങും തൊടാതെയൊക്കെ നിൽക്കുന്നു, പാവം, എല്ലായിടത്തും ഉണ്ട്. അല്ലാണ്ട് ആദിലെ നൂറയും അനുമോളും അനീഷും മനസ്സിലാക്കിയതുപോലെ ആരും മനസ്സിലാക്കിയില്ല. അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇന്നത്തെ ഈ ഒരു സംഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പ് ഷാനവാസ് കൊണ്ടുപോകണം. ഇങ്ങനെയാണെങ്കിൽ ഷാനവാസിനെ കൊണ്ടുപോകും തോന്നുന്നു. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് സംഭവങ്ങളാണ് സംഭവിക്കാൻ പാടില്ലാത്തത് അവിടെ നടന്നത്. എന്തായാലും ഇനി ഡോക്ടർ വിനോദ് ഭാസ്കർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. സത്യം പറഞ്ഞാൽ അദ്ദേഹം പറയുന്നതും കൂടി കേട്ടപ്പോ ആ എന്ന് പറഞ്ഞ് വായും പൊളിച്ചിരിക്കുകയാണ്. ഒരാള് വയ്യായികയാണ്. ഇപ്പൊ രേവതി പറയുന്നുണ്ടായിരുന്നു, അയ്യോ ഇത്രയും വയ്യാത്ത ആളിനെ എന്തിനെടുത്തു, അയ്യോ ഇത്രയും വയ്യാത്ത ആളെയാണോ ബിഗ് ബോസ് എടുത്തത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആക്ക് സംസാരിക്കുന്ന പോലെ വായ്ത്താളം അടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അവരുടെ അടുത്ത് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. അങ്ങ് വലിയ എന്തോ സംഭവം പോലെയാണ്, ഞാനാണ് കോടതി എന്നുള്ള രീതിയിൽ അഹങ്കാരമുണ്ട്. ആ ഒരു സെറ്റപ്പാണ് ഈ രേവതിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് എപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ നെവിൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഫാമിലി റൗണ്ടിൽ ഷാനവാസിന്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഷാനവാസിന്റെ മകൾക്ക് ഏറ്റവും ഇഷ്ടം നെവിനെയാണെന്ന് പറഞ്ഞു. ഇന്ന് ആ കുട്ടി ഏറ്റവും വെറുക്കുന്നതും ഇതേ നെവിനെ തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം അപ്പനെ ഈ ഗതിയിലാക്കിയ ഒരു നാറിയെ എന്തായാലും ഒരു മക്കളും അങ്ങോട്ടിനി സ്നേഹിക്കാൻ പോകുന്നില്ല. നിന്റെ അല്ലേ, നീ ഒരു കോമഡി പീസ് ആയിരുന്നു, പക്ഷെ നിന്റെ കയ്യിൽ അധികാരം കിട്ടിയപ്പോൾ നീ ചെറ്റയാണെന്ന് തെളിയിച്ചു. അതിപ്പം ഈ പറയുന്ന ഷാനവാസിന്റെ മകളടക്കം മനസ്സിലാക്കി. നിന്നെപ്പോലെ ഉള്ളതിനെയൊന്നും വീട്ടിന്റെ ഏഴയലത്ത് അടുപ്പിക്കാൻ പാടില്ലെന്നും കൂടി നീയൊക്കെ തെളിയിച്ചു. എന്തായാലും അത് നല്ലൊരു കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഡോക്ടർ വിനോദ് ഭാസ്കർ പറയുന്നത് കേട്ട് നോക്കാം.
വരും. അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻകൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന ഗുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാകാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവർ കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ ബോക്സാണ്, ഏകദേശം ഒരു കിലോളം വെയിറ്റ് വരും. അതാണ് അവൻ എറിയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റ് ആണ്. കാര്യം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാൻ, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്. അഗ്രഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തക്കുഴലിനെ ബാധിക്കുന്നത്, അല്ലെ? നമുക്ക് വികാരങ്ങൾ അരിശം വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രഷർ കൂടും. എന്തിനാണ്? നമ്മൾ ആ റിയാക്ട് ചെയ്യാനുള്ള പ്രഷർ കൂടും. അപ്പം നമ്മളുടെ രക്തക്കുഴലിനെ അത് ബാധിക്കും, ഇല്ലേ? അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കുന്നതാണ്, അതായത് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ആസ്പ്രിൻ കഴിക്കുന്നതാണ്, കട്ട പിടിക്കാൻ ശരീരത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാതെ ഇരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നതാണ്. എന്നതേലും ഒരു എന്നതേലും ഒരു ഗെയിം വന്നു, ആ ഗെയിമിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരം മുറിയുക, ബ്ലീഡിങ് നിൽക്കുവോ? ഇല്ല. അതുപോലെ തന്നെ ഈ നെവിൻ കാണിച്ച ഒരു ബ്ലണ്ട് ഫോഴ്സ് ആയിട്ടുള്ള ഒരു ത്രോയാണ്, ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചുകൂട്ടിനിട്ട് എറിയാണ്. അപ്പൊ ഒരു ഷോക്ക് തന്നെ ഉണ്ടാകാം. ഇനി ഇവനെ കണ്ടിന്യൂ ചെയ്ത് ഇവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായാൽ ഇദ്ദേഹത്തിനെ പിടിച്ച് നെഞ്ചാങ്കൂടി നോക്കി ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചത്തുപോകും, ഉറപ്പായിട്ടും ചത്തുപോകും. കാര്യം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പം ആദ്യം കാണുന്നതിനെ കഴിഞ്ഞും ഭയങ്കര പരിതാപകരമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്നില്ല, കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്ന് വേണേൽ പറയാം. പ്രോപ്പർ ഡയറ്റ് വേണം. കാര്യം ആസ്പിരിൻ കഴിക്കും, ഡയൂററ്റിക്സ് കഴിക്കും, ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കും, രക്തക്കുഴലിനുള്ള മരുന്ന് കഴിക്കും. ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ബൈകാർബണേറ്റ്സ് കഴിക്കും, ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഫുഡ് പോലും കിട്ടാത്തപ്പോഴത്തേക്കിന് അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അഗ്രഷനിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദി ആരാണ്? ആ കുണ്ടേശ്വരനാണ്, നെവിൻ എന്ന് പറയുന്ന കുണ്ടേശ്വരനാണ്. അവൻ കൃത്യമായിട്ടും ഒരു മാനുഷിക ബോധമില്ലാത്ത ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയാണ് അവൻ പ്രവർത്തിക്കുന്നത്. കാര്യം ഒരു സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അവൻ അറിയത്തില്ല. അവൻ ഓർക്കുന്നത് ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ്. ബിഗ് ബോസ് ഷോ നടക്കുന്നത് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ് അത് നടത്തുന്നത്. ഇവിടെ ജെൻഡർ കാർഡ് എന്ന് പറയുന്നത് എന്താണ്? എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവിടെ ആൺ പെൺ വേരിയേഷൻ വ്യത്യാസമില്ല, അവിടെ ആൺ പെൺ വേർതിരിവില്ല, അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം, വലിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പൊ അവിടെ ഒരു ജെൻഡർ കാർഡ് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് എല്ലാവിധ നിയമ വ്യവസ്ഥയും അല്ലെങ്കിൽ നിയമ സംരക്ഷണവും ബിഗ് ബോസിനകത്തും കൊടുക്കുന്നുണ്ട്. ഇവൻ ഈ പെൺകുട്ടിയുടെ മൂക്കിന്റെ കീഴെ വന്ന് തുപ്പുക, വൃത്തികേട് പറയുക, വൃത്തികെട്ട ചേഷ്ടകൾ പ്രവർത്തിക്കുക, ഇതൊക്കെ എന്നതാണ് ഔട്ട്റേജിങ് തന്നെയാണ്, വെറും ഔട്ട്റേജിങ് തന്നെയാണ്. ഈ കുട്ടി ഒന്ന് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഷോ നിൽക്കും, ഇല്ലേ? ഇത് ഇതൊന്നും ഇത് അങ്ങ് ഉഗാണ്ടയിലൊന്നും അല്ല ഈ ഷോ നടക്കുന്നത്. ഇങ്ങനെ ഒരു നെറികെട്ട ഒരു നിതംബ വികാര വിക്ഷുബ്ധനെ ഈ ഒരു ഷോയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ ഒരു മരണം വരെ സംഭവിക്കാം എന്നാണ് എന്റെ ഒരു ആശങ്ക. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇങ്ങനെ ഒരു ഷോയിൽ വെച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ വരുന്ന എവിക്ഷന് നെവിൻ പോകാനുള്ള ചാൻസും ഇല്ല. കാര്യം നെവിൻ പോയി കഴിഞ്ഞാൽ അവിടെ കോണ്ടന്റ് ഇല്ല.
ഓക്കെ, ഇത് ക്രിട്ടിക് ഭാസ്കർ എന്നാണ് ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലെ പേര്. ഡോക്ടറാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ, ഇന്ന ഇന്ന രീതിയിലൊക്കെ സംഭവങ്ങൾ സംഭവിക്കുക. ഈ നാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വിവരവുമില്ല. പിന്നെ അവന് ഞാൻ പറയുന്നില്ല, ഞാൻ വിളിക്കേണ്ട മാക്സിമം കാര്യങ്ങൾ അവനെ ഒരു രീതിയിൽ തന്നെ അത്യാവശ്യം വിളിച്ച് നിർത്തി. ഇനിയും വിളിച്ചു കഴിഞ്ഞാൽ കൂടിപ്പോവും. കൂടിപ്പോവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പീക്ക് ലെവലായി പോകും. ഇന്ന് തന്നെ എപ്പിസോഡിൽ എടുത്തു കഴിഞ്ഞാൽ ഈ നാറിയുടെ കുറെ കുറെ ഇതായിരുന്നു. പ്രത്യേകിച്ച് ഒരു ക്യാപ്റ്റൻ ആയപ്പോ അവൻ തന്തയില്ലാത്തവനെന്ന് അവൻ തെളിയിച്ചു. ആ രീതിയിലുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളും അതേ തുടർന്നുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. ഈ ഷാനവാസൊക്കെ ഹോസ്പിറ്റലിൽ ആയെന്ന് പറഞ്ഞിട്ട് പോലും അവനൊരു മനസാക്ഷി കുത്തില്ല. അവനുമില്ല, കൂടെ ഉള്ളവന്മാർക്കും ഇല്ല, അക്ബറിനും ആര്യനും ഒരുത്തനും ഇല്ല. അതുപോലെ വേറൊരു സംഭവം എപ്പിസോഡിൽ ഹൈലൈറ്റ് ആയിട്ട് നടന്നിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ നൂറ പറയുന്ന ഒരു സാധനമാണ്. ആര്യൻ മറ്റേ നോട്ടം നോക്കിയിട്ട് ഇങ്ങനെ വലിച്ചെന്നുള്ള സാധനം. അത് ഒരു പക്ഷേ ശരിയാവാം. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളാരും കണ്ടില്ല, പക്ഷെ ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കയ്യാലപ്പുറത്ത് തേങ്ങയാണ്. ഇവന്റെ ചാറ്റും കാര്യങ്ങളൊക്കെ വന്നത് കണ്ടില്ലേ? അതുകൊണ്ട് ഇവൻ ഒരു പക്ഷെ അങ്ങനെ വേണമെങ്കിൽ കാണിക്കാം, പറയാൻ പറ്റൂല. അതെന്തായാലും അങ്ങനെ എന്തെങ്കിലും വീഡിയോ ക്ലിപ്പോ കാര്യങ്ങളോ ആരുടെയും കയ്യിലുണ്ടെങ്കിൽ, ലൈവ് കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എനിക്കൊന്ന് അയച്ചു തരാം. ഞാൻ തന്നെ അവനെ വലിച്ചു കയറി പൊണ്ടാറടക്കി കാണിച്ചു തരാം. പിന്നെ ബിഗ് ബോസ് പറ്റുവാണെങ്കിൽ അതൊന്ന് കാണിക്കണേ. അതെന്തായാലും എപ്പിസോഡിലെടുത്ത് ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചതുകൊണ്ട് ഒരു പക്ഷേ ലാലേട്ടൻ അത് ചോദ്യം ചെയ്യാനുള്ള ഹാ സാഹചര്യം ഉണ്ടെന്ന് തോന്നണം. ദൈവത്തിനറിയാം, സാധാരണ ഒന്നും ചോദിക്കാറില്ല. എന്നാൽ എപ്പിസോഡിൽ ഇനി നടന്നിട്ടുള്ള ഒരു പട്ടാ ഗേൾസിന്റെ ഇങ്ങനെ ഇങ്ങനെ ചില സാഹചര്യങ്ങൾ വരുമ്പോൾ നൂറ ഒന്നും പറയാനില്ല, ആടിപൊളിയായിട്ട് അറ്റു നിൽക്കും. നമുക്കൊന്ന് കണ്ടു നോക്കാം. നൂറയാണ് കേട്ടാ, ഞാൻ വേറെ ആരെയും പറയില്ല. നൂറ നൂറ വായ്ത്താളം അടിച്ച് അണ്ണാക്കി കൊടുത്ത് നിൽക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ആകെ ഈ മരവാഴ നെവിൻ പറയണത് പാടി പാടി പാടി. അവളുമാരെ അടിച്ച് അണ്ണാക്കി കൊടുക്കണം, സംസാരിച്ച് പിടിച്ചിരിക്കാൻ പോലും കഴിയില്ല. ബാക്കി രണ്ട് മൊണ്ണാളും കൂടെ ഇങ്ങനെ ഇരിക്കണം, അല്ലാണ്ട് ഒരു തേങ്ങ സംഭവിക്കണില്ല.
കൊല്ലാൻ പോയി മനുഷ്യത്താ എവനക്ക എവനക്ക
തന്തയില്ലാത്ത ചെറ്റത്തനങ്ങൾ കാണിച്ചിട്ട് അവനൊക്കെ ഒരു ഉളുപ്പ് പോലും ഇല്ലാണ്ട്, അല്ലെങ്കിൽ ഒരു റിഗ്രറ്റ് ഫീല് പോലും ഇല്ലാണ്ട് കയറിയിരിക്കുകയാണ്. ആര്യം പറയുന്നു അഭിനയമാണ്, അഭിനയം അവനിതുവരെ മാറിയിട്ടില്ല, ഇപ്പോഴും അഭിനയം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെറ്റ.
അയാളവിടെ പോയി കിടക്കുന്നത് ഇത്രയും ഡ്രാമ ആവശ്യമുണ്ടോ?
സത്യം പറയാലോ, നെവിൻ അവന്റെ കാവാലം നോക്കിയവരാണ് ആടിച്ച് പൊട്ടിക്കേണ്ട പരിപാടിയാണ് അവൻ ചെയ്തിട്ടുള്ളത്. അത്രയ്ക്കും വൃത്തികെട്ട പരിപാടി. ഉള്ള കാര്യം ഞാൻ പറയാം.
എത്ര ഗെയിം ആയാലും whatever game happens happens. One guy is not feeling well, no. അങ്ങനെ മുതലാ
അവന്റെ അമ്മൂമ്മയുടെ ഇംഗ്ലീഷും പറഞ്ഞും കൊണ്ട് ഇറങ്ങിക്കോളും. ആയിരിക്കും കുറെ ഇംഗ്ലീഷും വാരി തുപ്പിക്കഴിഞ്ഞാൽ നീ മറ്റേ ബ്രിട്ടീഷുകാരൻ്റെ അച്ഛനായെന്നാണ് നിന്റെ വിചാരം. മൈത്താണ്ടികൾ അല്ലാണ്ട് അവനൊക്കെ എന്നാ പറയാനാ.
ഹലോ, ചീപ്പ്. ഹെൽപ്പ് ചെയ്യാൻ വരേണ്ട ആവശ്യമില്ല. ഡ്രാമ മതി. ഗെയിമൊക്കെ വേറെ, അയാളുടെ ഹെൽത്ത് വേറെ.
നിന്റെയൊക്കെ ഡ്രാമ മതി. നൂറ പറയുന്ന കറക്റ്റാ. നൂറ ചില പോയിന്റിലൊക്കെ ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇവരുടെ കമ്മ്യൂണിറ്റി ബേസിലുള്ള പേക്കൂത്തുകൾ, അതിന് സമ്മതിച്ചു കൊടുക്കില്ല. പക്ഷെ ഇന്നവള് പറഞ്ഞതും പ്രതികരിച്ചതും കറക്റ്റ് വേയാ, കറക്റ്റ് വേയിലാണ് ഇന്ന് നൂറയുടെ ഓരോ പ്രതികരണങ്ങളും ആയിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കറക്റ്റായിട്ട്. ഇനി ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടോ. ഈ കമന്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായി പോയത്. ഈ ചെറ്റകളായിരുന്നല്ലോ ചെറ്റകളെന്ന്. ഇവനെ ഇഷ്ടപ്പെട്ടിരുന്നവരിൽ ഒരാൾ ഷാനവാസിന്റെ മകൾ കൂടിയാണ്. ആ മകൾക്ക് എന്തുമാത്രം വേദനയാണ് ഇവൻ കാരണം ഉണ്ടായി കാണുക. സീരിയസ്ലി ആ മകള് ഇവൻ ഇഷ്ടപ്പെട്ട് ഇഷ്ടമാണെന്നൊക്കെ അന്ന് ബിഗ് ബോസിന്റെ അകത്ത് വന്ന് പറയുകയുണ്ടായി. പക്ഷെ ഈ ചേറ്റ ഒന്നും പറയാനില്ല. ഇത്രത്തോളം ഒരു വേസ്റ്റായിട്ടുള്ള ഒരു ചെറ്റ കണ്ടസ്റ്റന്റിനെ എൻ്റെ ലൈഫ് ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല ഈ ബിഗ് ബോസിൽ. അത്രയ്ക്ക് മനുഷ്യപ്പറ്റില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത വെറും നാറ്. എയർപോർട്ടിൽ ഇവൻ എത്തുന്ന സമയത്ത് വളഞ്ഞിട്ട് അടിക്കണമെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ അത്രേ പറയത്തുള്ളൂ, അടിക്കണം. ഇങ്ങനെയുള്ള നാറുകളെ അടിക്കണം, അടിപ്പിക്കരുത്. ഇവനൊന്നും ഇനി വേണ്ട. ഇവനൊക്കെ എത്രത്തോളം വൃത്തികെട്ടവനാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അവൻ്റെ ആ ഒരു നടപ്പും ഭാവവും അവൻ്റെ ഒരു ശ്രേഷ്ഠയും ഇതൊക്കെ കാണുമ്പം അവൻ്റെ അച്ഛൻ മറ്റേ ബിഗ് ബോസിന്റെ മെയിൻ എന്നാണ് അവൻ്റെ വിചാരം. ആ രീതിയിലാണ് അവൻ്റെ നടത്തം. അടുക്കള അവൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ എന്നാണ് അവൻ്റെ വിചാരം. ഉം അവൻ്റെ നടപ്പ് കൊള്ളാം. എന്തായാലും പൂക്കാവടി മോനെ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയൊരു വീഡിയോ ഇട്ടാണ്.